എന്താണ് movingaverage? Movingaverage ഒരു ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ ആണ്. അതുപോലെ തന്നെ ഇതൊരു ലാഗിങ് ഇൻഡിക്കേറ്റർ ആണ്. മൂവിങ് ആവറേജിന്റെ അഡ്വാൻറ്റേജ് ഒരു സ്റ്റോക്കിന്റെ മുമ്പത്തെ ദിവസങ്ങളിലെ പ്രൈസ് എടുത്ത് അത് ഇപ്പോഴത്തെ ഇന്നത്തെ പ്രൈസുമായി കമ്പയർ ചെയ്ത് ഇന്ന് നല്ല പ്രൈസ് ആണോ നല്ല വിലയാണോ എന്ന് നമുക്ക് കണ്ടെത്താൻ പറ്റുന്നു. അതിലൂടെ stock അപ് ട്രെൻഡിലേക്കാണോ പോകുന്നത് അതോ ഡൗൺ ട്രെൻഡിലേക്കാണോ പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നീട് ആ സ്റ്റോക്കിന്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് തിരിച്ചറിയാൻ movingaverage നമ്മളെ സഹായിക്കുന്നു. എൻ്റെ പേര് അരുൺ, ഞാനിവിടെ കൊല്ലം കരുനാഗപ്പള്ളിക്കാരനാണ്. Welcome to pro trader. നമുക്ക് രണ്ട് തരത്തിലുള്ള movingaverage ആണ് ഉള്ളത്. ഒന്ന് simple moving average S M എയും രണ്ട് exponential moving average E M എയും. ഒന്നാമത്തത് simple moving average S M A എന്താണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണ സിമ്പിളായി ആവറേജ് എടുക്കുന്നത് പോലെ തന്നെയാണ് സിമ്പിൾ movingaverage. ഒരു എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ നമ്മൾ ഒരു സ്റ്റോക്കിന്റെ പത്ത് ദിവസത്തെ movingaverage എടുക്കാൻ ആ പത്ത് ദിവസത്തെ ക്ലോസിംഗ് പ്രൈസ് എല്ലാം കൂടെ കൂട്ടി അതിനെ പത്ത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ് ആ പത്ത് ദിവസത്തെ movingaverage കിട്ടുന്നത്. ഇവിടെ നമ്മൾ ചാർട്ടിൽ കാൽക്കുലേഷൻ ഒന്നും ചെയ്യണ്ട, movingaverage സെലക്ട് ചെയ്ത് എത്ര ദിവസത്തേക്കുള്ളതാണെന്ന് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. ബാക്കിയെല്ലാം കാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൽ വന്നോളും. രണ്ടാമത്തെ exponential moving average E M A എന്നത് കൂടുതലുമായി ട്രേഡേഴ്സ് ചാർട്ടിൽ ഉപയോഗിക്കുന്ന ഒരു ടെക്നിക്കൽ ഇൻഡിക്കേറ്റർ ആണ്. കാരണം ഏറ്റവും പുതിയ പ്രൈസിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, ഏറ്റവും പഴയ പ്രൈസിന് ഏറ്റവും കുറഞ്ഞ ശ്രദ്ധ മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു സ്റ്റോക്കിന്റെ ഇരുപത് ദിവസം മുമ്പത്തെ പ്രൈസുമായി നോക്കുമ്പോൾ ഇന്നത്തെ പ്രൈസിനാണ് ഇത് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. കഴിഞ്ഞ ഇരുപത് ദിവസം മുമ്പത്തെ പ്രൈസിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നില്ല. അതുകൊണ്ട് ലേറ്റസ്റ്റ് പ്രൈസുകൾ അറിയാൻ വേണ്ടി exponential moving average E M A സഹായിക്കുന്നു. ഇവിടെ ഞങ്ങൾ exponential moving average E M A ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്കും ഇത് യൂസ് ചെയ്യാം. ഇനി നമുക്ക് വ്യക്തമായി ചാർട്ടിൽ മൂവിങ് ആവറേജും അതുപോലെ തന്നെ ക്രോസ് ഓവർ സ്ട്രാറ്റജിയും എന്താണെന്ന് നോക്കാം. അതിന് നമുക്ക് ചാർട്ടിലേക്ക് വരാം. ഇവിടെ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് കാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൽ മൂന്ന് മിനിറ്റ് കാൻഡിൽ സ്റ്റിക്ക് ആണോ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് കാൻഡിൽ സ്റ്റിക്ക് ആണോ കിടക്കുന്നത് എങ്കിൽ അത് മാറ്റി വൺ ഡേ കാൻഡിൽ സ്റ്റിക്ക് ആക്കുക. ഇനി നിങ്ങൾ ഇൻഡിക്കേറ്റേഴ്സിൽ നിന്നും രണ്ട് പ്രാവശ്യം exponential movingaverage സെലക്ട് ചെയ്യുക. ഇനി നിങ്ങൾ ലോങ് ടൈമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നവരാണ് എങ്കിൽ, പൊസിഷണൽ ട്രേഡ് ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് fifty E M A, two hundred E M A cross over strategy use ചെയ്യാം. ഇവിടെ ഞങ്ങൾ യൂസ് ചെയ്യുന്ന ക്രോസ് ഓവർ സ്ട്രാറ്റജിയുടെ ടൈം പീരീഡ് ആണ് ഇവിടെ ഞങ്ങൾ കൊടുക്കാൻ പോകുന്നത്.
ഇതുപോലെ പല ട്രേഡേഴ്സിനും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഓരോ ടൈം പീരീഡും കാണും. ഇനി നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത രണ്ട് മൂവിങ് ആവറേജിൽ നിന്നും ഒരു movingaverage സെലക്ട് ചെയ്ത് അതിൻ്റെ ടൈം പീരീഡ് അമ്പതെന്നാക്കുകയാണ്. അമ്പതെന്ന് എഡിറ്റ് ചെയ്യുകയാണ്. ഇതിൻ്റെ കളർ ഞാൻ യെല്ലോ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ movingaverage സെലക്ട് ചെയ്ത് അതിൻ്റെ ടൈം പീരീഡ് ടു ഹൺഡ്രഡ് എന്നാക്കുകയാണ്. അതുപോലെ ഇതിൻ്റെ കളർ ഞാൻ റെഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൽ കാണാൻ പറ്റും, ഇതാണ് two hundred E M A, ഇതാണ് fifty E M A. Two hundred E M എക്ക് മുകളിലാണ് ക്യാൻഡിൽ സ്റ്റിക്ക് എങ്കിൽ ഇവിടെ നമുക്കൊരു അപ് ട്രെൻഡ് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ two hundred E M A moving average line ഒരു സപ്പോർട്ട് ലൈനായിട്ട് നമുക്ക് മനസ്സിലാക്കാനും പറ്റും. ഇനി fifty E M A moving average work ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ നേരത്തെ സിമ്പിൾ movingaverage കാണാൻ യൂസ് ചെയ്ത ഫോർമുല അല്ല exponential movingaverage കാണാൻ. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ഈ ഫോർമുല ഉപയോഗിച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴാണ് ആ അമ്പത് ദിവസത്തെ movingaverage ലൈൻ നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് exponential movingaverage use ചെയ്യുന്നത് കൊണ്ട് അവസാനത്തെ ലേറ്റസ്റ്റ് പ്രൈസിന് ഇത് കൂടുതൽ വെയിറ്റേജ് നൽകുന്നു. ഇതുപോലെ തന്നെയാണ് ഇനി നമ്മൾ പറയാൻ പോകുന്ന എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിന്റെ ക്രോസ് ഓവർ സ്ട്രാറ്റജിയും വർക്ക് ചെയ്യുന്നത്. പിന്നീട് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും two hundred E M A fifteen E M A cross ചെയ്താണ് മുകളിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ഇടയ്ക്കായിട്ട് ഒരു ട്വന്റി ഡിഗ്രി ആംഗിൾ കാണാൻ പറ്റും. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ഇനി ഈ പൊസിഷണൽ ട്രേഡ് എടുക്കുന്നവർ ഇവിടെ ഈ ട്വന്റി ഡിഗ്രി ആംഗിൾ കഴിയുന്ന സ്ഥലത്ത് എൻട്രി ചെയ്തതിനു ശേഷം ദാ ഇവിടെ എക്സിറ്റ് ചെയ്യുകയാണ് എങ്കിൽ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഏകദേശം മൂന്ന് മാസത്തെ പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടുമായിരുന്നു. പിന്നീട് ഇതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ നിങ്ങൾക്ക് fifty E M A two hundred E M A cross ചെയ്യുന്നത് കാണാൻ പറ്റും. ഇനി ഇതൊരു ഡൗൺ ട്രെൻഡിലേക്കായിരിക്കും പോകുന്നത്. നിങ്ങൾക്ക് ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ two hundred E M A moving average ഒരു റെസിസ്റ്റൻസ് ലൈനായിട്ട് നമുക്ക് മനസ്സിലാക്കാനും പറ്റും. അങ്ങനെയാണ് എങ്കിൽ പൊസിഷണൽ ട്രേഡിങ്ങിന് fifty E M A two hundred E M A cross over strategy കൊണ്ട് കറക്റ്റായിട്ട് എൻട്രിയും എക്സിറ്റും എടുക്കാൻ പറ്റും. അഥവാ നിങ്ങൾക്ക് movingaverage ഇൻഡിക്കേറ്റർ കൊണ്ട് മാത്രം ട്രേഡ് ചെയ്താൽ പോരാ എങ്കിൽ മറ്റ് ഇൻഡിക്കേറ്റേഴ്സും കൂടി നോക്കി മനസ്സിലാക്കിയിട്ട് ട്രേഡ് ചെയ്യണമെന്ന് തോന്നിയാൽ മാത്രം ട്രേഡ് ചെയ്താൽ മതി. പിന്നീട് പറയാനുള്ളത് പൊസിഷണൽ ട്രേഡിങ്ങിന് fifty E M A two hundred E M A cross over strategic പകരം fifty E M A hundred E M A cross over strategy വേണമെങ്കിൽ യൂസ് ചെയ്യാം. നമുക്കൊന്ന് നോക്കാം. നേരത്തെ fifty E M A moving average അവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് അത് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇവിടെ ഞാൻ two hundred E M A select ചെയ്ത് അത് ഞാൻ എഡിറ്റ് ചെയ്ത് ഹൺഡ്രഡ് ഇ എം എ എന്നാക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഇച്ചിരിയും കൂടി വ്യക്തമായിട്ട് ടൈറ്റായിട്ടുള്ള സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് തിരിച്ചറിയാൻ പറ്റും. ഇതാണ് ഫിഫ്റ്റി ഇ എം എ, ഇതാണ് ഹൺഡ്രഡ് ഇ എം എ. ഇവിടെ നിങ്ങൾക്ക് ഒന്നെങ്കിൽ fifty E M A two hundred E M A cross over strategy use ചെയ്യാം, അതല്ലെങ്കിൽ fifty E M A hundred E M A cross over strategy use ചെയ്യാം. പിന്നീട് മനസ്സിലാക്കേണ്ടത് two hundred E M A sideways ട്രെൻഡിൽ വർക്ക് ചെയ്യണമെന്നില്ല. അടുത്തത് ഇനി ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് twenty five E M A fifty E M A cross over strategy use ചെയ്യാം. അതിന് ഞാൻ നേരത്തെ hundred E M A moving average select ചെയ്ത് എഡിറ്റ് ചെയ്ത് ട്വന്റി ഫൈവ് ഇ എം എ എന്നാക്കുകയാണ്. അതുപോലെ തന്നെ നേരത്തെ fifty E M A moving average അവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് അത് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് twenty five E M A, ഇതാണ് ഫിഫ്റ്റി ഇ എം എ. ഇവിടെ നമുക്ക് നേരത്തെക്കാളും ഇച്ചിരിയും കൂടി എഫക്റ്റീവ് ആയിട്ടുള്ള movingaverage കാണാൻ പറ്റും. നേരത്തെ പറഞ്ഞ മൂവിങ് ആവറേജിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ തന്നെയാണ് ഇവിടെയും. Fifty E M A twenty five E M A cross ചെയ്താണ് മുകളിലേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ നമുക്ക് ഇടയ്ക്കായിട്ട് ഒരു ട്വന്റി ഡിഗ്രി ആംഗിൾ കാണാൻ പറ്റും. ഇനി ഈ സ്വിംഗ് ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർ ഇവിടെ എൻട്രി ചെയ്യുകയാണ് എങ്കിൽ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഏകദേശം രണ്ടാഴ്ചത്തെ പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. നമ്മളെടുക്കുന്ന സമയത്തിനനുസരിച്ചാണ് ട്രേഡുകൾ വ്യത്യാസപ്പെടുന്നത്. അല്ലാതെ സ്വിംഗ് ട്രേഡ് എന്ന് പറയുന്ന ഒരു ട്രേഡ് ഇല്ല. ഇവിടെ നമ്മൾ കുറച്ച് നാളും കൂടെ വെയിറ്റ് ചെയ്യുകയാണ് എങ്കിൽ അത് ലോങ് ടൈം ആക്കി മാറ്റായിരുന്നു. അപ്പോൾ ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് സ്വിംഗ് ട്രേഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് twenty five E M A fifty E M A cross over സ്ട്രാറ്റജിയിലൂടെ കറക്റ്റായിട്ട് എൻട്രിയും എക്സിറ്റും എടുക്കാൻ പറ്റും. ഇനി നമ്മുടെ ഇൻട്രാഡേക്കാർക്ക് കറക്റ്റായിട്ട് എൻട്രിയും എക്സിറ്റും എടുക്കാൻ വേണ്ടി ten E M A fifty E M A cross over strategy use ചെയ്യാം. അതിനു മുമ്പ് ഇപ്പൊ നമ്മുടെ ചാർട്ടിൽ വൺ ഡേ ക്യാൻഡിൽ സ്റ്റിക്കാണ് കിടക്കുന്നത്. അത് മാറ്റി ത്രീ മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്കോ അല്ലെങ്കിൽ ഫൈവ് മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്കോ ആക്കുക. പൊതുവെ ഞങ്ങൾ ഇൻട്രാഡേക്ക് ത്രീ മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ത്രീ മിനിറ്റ് ക്യാൻഡിൽ സ്റ്റിക്ക് തന്നെ ഇടുകയാണ്. ഇനി നേരത്തെ twenty five E M A moving average select ചെയ്ത് അത് ടെൻ ഇ എം എ എന്നാക്കുക, ടെൻ ഇ എം എ എന്ന് എഡിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നേരത്തെ fifty E M A moving average അവിടെ തന്നെ ഉണ്ട്, അതുകൊണ്ട് അത് എഡിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതാണ് ടെൻ ഇ എം എ, ഇതാണ് fifty E M A. Fifty E M എക്ക് മുകളിലാണ് ക്യാൻഡിൽ സ്റ്റിക്ക് എങ്കിൽ ഇവിടെ നമുക്കൊരു അപ് ട്രെൻഡ് കാണാൻ പറ്റും. അതുപോലെ തന്നെ fifty E M A moving average line ഒരു സപ്പോർട്ട് ലൈനായിട്ട് നമുക്ക് തിരിച്ചറിയാനും പറ്റും. അതുപോലെ fifty E M A ten E M A cross ചെയ്താണ് മുകളിലേക്ക് പോകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങൾക്ക് ഇടയ്ക്കായിട്ടൊരു ട്വന്റി ഡിഗ്രി ആംഗിൾ കാണാൻ പറ്റും.
ഇനി ഈ ഇൻട്രാഡേ ചെയ്യുന്നവർ ഈ ട്വന്റി ഡിഗ്രി ആംഗിൾ കഴിയുന്ന സ്ഥലത്ത് എൻട്രി ചെയ്തതിന് ശേഷം ദാ ഇവിടെ എക്സിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള ഏകദേശം പന്ത്രണ്ട് പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടുമായിരുന്നു. അതുപോലെ തന്നെ ഷോർട്ട് സെല്ല് ചെയ്യാനാണ് എങ്കിൽ ഇതിന്റെ റിവേഴ്സ് ഇവിടെ സംഭവിക്കും. കാരണം ten E M A fifty E M A cross ചെയ്യുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെയും നമുക്ക് ഇടയ്ക്കായിട്ട് ട്വന്റി ഡിഗ്രി ആംഗിൾ കാണാൻ പറ്റും. ഈ ട്വന്റി ഡിഗ്രി ആംഗിൾ കഴിയുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് ഷോർട്ട് സെല്ല് ചെയ്യാം. ഇനി ഇതൊരു ഡൗൺ ട്രെൻഡിലേക്കായിരിക്കും പോകുന്നത്. നിങ്ങൾക്ക് ക്യാൻഡിൽ സ്റ്റിക് ചാർട്ടിൽ കാണാൻ പറ്റും. അതുപോലെ ഈ fifty E M A moving average ഒരു റെസിസ്റ്റൻസ് ലൈനായിട്ട് നമുക്ക് തിരിച്ചറിയാനും സാധിക്കും. അപ്പോൾ ഇൻട്രാഡേക്കാർക്ക് ten E M A fifteen E M A cross over strategy use ചെയ്യാം. എന്നാൽ പോലും എനിക്ക് പറയാനുള്ളത്, ഇൻട്രാഡേ ചെയ്യുമ്പോൾ exponential movingaverage മാത്രം കൊണ്ട് ട്രേഡ് ചെയ്യരുത്. കാരണം ചിലപ്പോൾ ചില ഫേക്ക് ബ്രേക്കൗട്ടുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് മറ്റ് ഇൻഡിക്കേറ്റേഴ്സും കൂടി നോക്കി മനസ്സിലാക്കിയിട്ട് movingaverage ക്രോസ് ഓവർ സ്ട്രാറ്റജിയും കൂടി നടക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇൻട്രാഡേക്ക് എൻട്രി ചെയ്യാം. അപ്പോൾ ഇതാണ് ക്രോസ് ഓവർ സ്ട്രാറ്റജിയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. movingaverage ഇൻഡിക്കേറ്ററിനെ കുറിച്ച് ഇനി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുണ്ട് എങ്കിൽ കമന്റിൽ എഴുതാവുന്നതാണ്. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തുക. എന്നാൽ മാത്രമേ ഞാനിനി അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് അപ്പപ്പ നോട്ടിഫിക്കേഷനായി ലഭിക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.